സംയുക്ത കർഷക സമിതിയുടെ നേതൃത്വത്തിൽ AGS ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്നും ശാശ്വത പരിഹാരം കാണുന്നതിനായി കേന്ദ്ര സർക്കാർ വനനിയമം ഭേദഗതി ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് സംയുക്ത കർഷക സമിതിയുടെ നേതൃത്വത്തിൽ AGS ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച മാർച്ച് AGS ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം കർഷക സംഘം സംസ്ഥാന പ്രസിഡന്റ് എം വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മലയോര മേഖലകളെന്ന് പറയുമ്പോൾ വയനാട്, ഇടുക്കി ഉൾപ്പെടെയുള്ള എല്ലാ പശ്ചിമഘട്ട പ്രദേശങ്ങളും മലയോര മേഖലകളും എല്ലാം ഇന്ന് പ്രക്ഷോഭ രംഗത്താണ്. എല്ലാ ജില്ലകളിലും ഇത് പ്രതിഫലിക്കുന്നുണ്ട്. ജില്ലാ ആസ്ഥാനങ്ങളിലുണ്ട് ഈ സമരം. തലസ്ഥാനത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്ര ഓഫീസാണ് അക്കൗണ്ടന്റ് ജനറലിന്റെ ഓഫീസ് എന്ന് പറയുന്നത്, AGS office. അതിനു മുമ്പിലാണ് സംസ്ഥാനത്തെ പ്രധാന സമര കേന്ദ്രം എന്ന് പറയുന്നത്. ആ രൂപത്തിലുള്ള ശക്തമായ പ്രതിഷേധമാണ് ഈ സമരത്തിലൂടെ ഉയർത്തുന്നത് എന്ന് ഞാൻ ആമുഖമായി നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. ഇതാദ്യമായിട്ടല്ല, നിരന്തരം നമ്മൾ സമരത്തിലാണ്. ഇതേ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിരവധി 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 സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ Principal Chief Conservator of Forest, CCF, ആ ഓഫീസിന് മുമ്പിൽ എത്ര സമരം നടത്തി, എത്ര സമരം നടത്തി. വയനാട്ടിൽ നിന്നുള്ള കർഷകരെല്ലാം വന്നിവിടെ സമരം നടത്തിയില്ലേ? കേരളത്തിൽ മാത്രമല്ല, ദില്ലിയിൽ പോയി പ്രക്ഷോഭങ്ങൾ നടത്തിയില്ലേ പാർലമെന്റ് മുമ്പിൽ? കാരണം എന്താ? ഈ വിഷയം കേന്ദ്ര വിഷയമാണ് എന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ദില്ലിയിൽ പോകേണ്ട കാര്യമില്ല. കേന്ദ്ര നിയമങ്ങളാണ് വന്യജീവി വനമേഖലയിൽ നിലനിൽക്കുന്നതെന്ന് ആർക്കാ അറിയാത്തത്? ആ നിയമങ്ങൾ കൊണ്ട് മാത്രമാണ് ഇതിനെ നമുക്ക് ചെറുക്കാൻ കഴിയാത്തത്. വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് പറയുമ്പോൾ ആദ്യ നടപടി സ്വീകരിക്കേണ്ടത് കേന്ദ്ര നിയമം മാറ്റുക എന്നതാണ്, ഭേദഗതി വരുത്തുക എന്നതാണ്. എത്ര എത്ര സംഭവങ്ങളാണ് ഈ അടുത്ത കാലത്ത്. അടുത്ത കാലത്ത് വന്യജീവി ആക്രമണമില്ലാത്ത ഒരു ദിവസമില്ല. അതിന്റെ ഭാഗമായിട്ടുള്ള നഷ്ടങ്ങൾ, ജീവൻ തന്നെ നഷ്ടപ്പെടുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ തന്നെ 5 ജീവനുകൾ പൊലിഞ്ഞു വീണു.
നിരവധി നിരവധി പേർക്ക് പരിക്കേറ്റു.
കിസാൻ സഭ സംസ്ഥാന പ്രസിഡന്റ് വേണുഗോപാലൻ നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കർഷക സംഘം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി കെ.സി. വിക്രമൻ സ്വാഗതം ആശംസിച്ചു. ജില്ലാ പ്രസിഡന്റ് വി.എസ്. പത്മകുമാർ, വി.പി. ഉണ്ണികൃഷ്ണൻ, ഡി.കെ. മുരളി എംഎൽഎ തുടങ്ങിയ നേതാക്കൾ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. Beacon news, Thiruvananthapuram.